പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. കാത്ലാബിന്റെ പ്രവർത്തനവും നിലച്ചതോടെയാണ് ഹൃദയ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും നിലച്ചത്. ബൈപ്പാസ് സർജറി ചെയ്യുന്ന രണ്ട് തിയേറ്ററുകൾ നവീകരണ പ്രവൃത്തിയുടെ പേരിൽ അടച്ചിട്ടിട്ട് ആറുമാസമായി. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ സർക്കാർ പരിയാരം മെഡിക്കൽ കോളേജിനെ അവഗണിക്കുന്നതാണ് ഇത്തരം പ്രതിസന്ധികൾക്ക് കാരണമാകുന്നതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.
പരിയാരത്തെ കാത്ത് ലാബ് കൂടി പ്രവർത്തനം നിലച്ചതോടെ പാവപ്പെട്ട ഹൃദയരോഗികൾ ആശ്രയിക്കുന്ന പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ബൈപ്പാസ് സർജറി ചെയ്യുന്ന രണ്ട് ശസ്ത്രക്രിയാ തിയേറ്ററുകൾ നവീകരണ പ്രവൃത്തിയുടെ പേരിൽ അടച്ചിട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ആറുമാസമായി സർജറികൾ നടത്താറില്ല. ഇതിനിടയിൽ ഹൃദയപരിശോധനയും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്ന കാത്ത് ലാബ് ബുധനാഴ്ച മുതൽ പണിമുടക്കിയിരിക്കുകയാണ്. ദിനംപ്രതി ഒട്ടേറെ രോഗികൾ ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ ആശ്രയിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് നിലച്ചതും സർജറി വാർഡ് അടച്ചിട്ടതും രോഗികൾക്ക് വലിയ ദുരിതമായി മാറുകയാണ്. സർക്കാർ കാണിക്കുന്ന അനാസ്ഥയിലൂടെ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുകയാണെന്ന് D C C general secretary Rajeevan Kappacheri കുറ്റപ്പെടുത്തി.
പരിയാരം മെഡിക്കൽ കോളേജ്, അതായത് കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ കുറേ നാളുകളായി കൃത്യമായ പ്രവർത്ത പ്രവർത്തനത്തിൽ വീഴ്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലെ, അതായത് കാത്തലാബിലെ ഈ ഹൃദയാലയത്തിൽ അവിടെ ഓപ്പറേഷൻ തന്നെ നിലച്ചിരിക്കുകയാണ്. അവിടെ ഒരു മെഷീനറിയുടെ ട്യൂബ് കത്തിയതോടുകൂടി അവരുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ മൊത്തമായി മുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഹൃദയാലയത്തിലൊക്കെ ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ പരിയാരം മെഡിക്കൽ കോളേജുകളോട് കാണിക്കുന്ന അവഗണനയാണ്. അതായത് എവിടെയുള്ള ഹോസ് ഹോസ്പിറ്റലിലെ വരുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ കൊടുക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിച്ച് എല്ലാ മേഖലകളിലും, അതായത് നമ്മുടെ പരിയാരം മെഡിക്കൽ I C ഉൾപ്പെടെയുള്ള എല്ലാവിടെയും ആവശ്യമായ ജീവനക്കാരെയോ അല്ല ആവശ്യമായ മെഷീനറികളോ അല്ല ആവശ്യമായ ഉപകരണങ്ങളോ ഇതൊന്നും ആവശ്യമായ ഫണ്ട് അനുവദിക്കാത്തതിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് C P M Pariyaram medical കോളേജിനെ അവരുടെ പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു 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 ഫാക്ടറിയായി മാത്രമാണ് കാണുന്നത്. അതൊരു ആതുരാലയമായി അവരിതിനെ കണ്ടിട്ടില്ല എന്നതാണ് യഥാ യാഥാർത്ഥ്യം.
News bureau, Taliparamba.